ഈ എ ബ്ലോക്കിൽ തന്നെ നമ്മുടെ രാജ്യത്തെ ഒരു സഹമന്ത്രിയായ ശ്രീ ജോർജ് കുര്യൻ സാറും താമസിക്കുന്നുണ്ട് ഈ ബ്ലോക്കിൽ തന്നെ അപ്പോൾ ചിലയിടത്ത് വിള്ളലുകൾ ചിലയിടത്ത് ഈ ഞാൻ പറഞ്ഞ പോലെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ ബേസ്മെൻറ്റിലും ഇവിടെയൊക്കെ വരുന്നു ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ അടർന്നു പോകുന്നു ഈ ടൈലുകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നു ആ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ കാണിച്ചു ലിഫ്റ്റിന്റെ അവിടെയുള്ള ഇങ്ങനെ വിങ്ങി വീർത്ത് നിൽക്കുന്നത് സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു താഴെ വീഴുക ഓരോ കെട്ടിടം കത്തിൻ്റെ ഓരോ നിലകളിലും ഇങ്ങനെ വിള്ളലുകൾ വരിക ഓരോ വലിയ തൂണുകളിലും ഇങ്ങനെ വെർട്ടിക്കലായിട്ടുള്ള വിള്ളലുകൾ വീഴുക അങ്ങനെ പൊളിഞ്ഞ് വീഴുക കോൺക്രീറ്റ് കഷ്ണങ്ങൾ പിന്നെ ഓരോ കമ്പിയും നമുക്ക് കാണാം ഇത് വലിയ കമ്പി ഇട്ടിരുന്നത് ഒരു രണ്ട് ഇഞ്ചിൻ്റെ കമ്പിയാണെങ്കിൽ അത് അതിപ്പോൾ തുരുമ്പിച്ച് ഒരിഞ്ച് പോലും ഇല്ല ഇപ്പം താങ്കളെ ഇത് ഈ അന്നിട്ട കമ്പി രണ്ട് പേരിൽ കൊണ്ട് താങ്കളെ കൊണ്ട് ഇപ്പം ഞാൻ ഉടപ്പിച്ച് കാണിച്ചു താങ്കൾ പോൾസർ കാണിച്ചത് ഓരോ ഓരോ ും കാണാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളിത് എ ഡബ്ല്യു എച്ച എഴുതി അറിയിച്ചു യുദ്ധഭൂമിയിലും അതേപോലെ ദുരന്ത ഭൂമിയിലും ഒരേപോലെ ജീവൻ പണയം വെച്ച് ജീവിതകാലം മുഴുവൻ പട്ടാളത്തിനു വേണ്ടി രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ച ആളുകളാണ് നമ്മളോടൊപ്പം ഉള്ളവർ അതായത് ബ്രിഗേഡിയർ ബാലൻ ബാലൻ ബ്രിഗേഡിയർ ജോസ് കുട്ടി കുര്യൻ ഓണറി ക്യാപ്റ്റൻ പോ ഇവർ ഇവിടെ നിൽ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എറണാകുളത്ത് കണ്ണായ ഭൂമി നിൽക്കുന്ന സിൽവർ സാൻഡ് ഐലൻഡിലാണ് ഇവിടെ മൂന്ന് ഫ്ലാറ്റ് സമുച്ചയങ്ങളുണ്ട് ഇരുപത്തെട്ട് നില വരെയുള്ള രണ്ട് രണ്ടെണ്ണം ഒന്ന് പതിനാല് നിലയുള്ള ഈ മൂന്ന് കെട്ടിടങ്ങളും ഫ്ലാറ്റ് സമുച്ചയങ്ങളും ഏത് സമയത്തും തകർന്നു വിടാം ആ അവിടെ താമസിക്കുന്ന ആളുകളിൽ ഇതിൻ്റെ പ്രസിഡന്റ് ആ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് നമ്മളൊപ്പം നമ്മൾ അദ്ദേഹമാണ് നമ്മുടെ ആദ്യം സംസാരിക്കാൻ വരുന്നത് നമസ്കാരം നമസ്കാരം അതായത് ഈ ബിൽഡിങ് മൂന്ന് ബിൽഡിങ് ഏത് സമയവും നിലം പൊത്താമെന്നുള്ള ഒരവസ്ഥയിലാണ് ഇവിടെ താമസിക്കാൻ താങ്കളെപ്പോലുള്ള ആളുകൾ ഇവിടെ ജീവിക്കുന്നത് എന്താണ് അതിന് കാരണം ഇത് ഇൻ്റെ ചരിത്രം കുറച്ച് നമ്മൾ പുറകോട്ട് ചികഞ്ഞെടുക്കേണ്ടിയിരിക്കുന്നത് അതായത് ഈ സെഞ്ചുറിക്ക് മുമ്പ് തന്നെ നൂറ്റാണ്ടിന് മുമ്പ് തന്നെ തന്നെ ഈ സ്ഥലം പതിനായിരം രൂപ സെൻറ്റിന് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ ആർമിയുടെ ഒരു ഘടകമായ ഒരു സ്ഥാപനമാണ് അവരിത് മേടിച്ചിരുന്നു അവരുടെ പ്രധാനമായ ഡ്യൂട്ടി എന്ന് വെച്ചാൽ പട്ടാളത്തിൽ സേവനമനുഷ്ഠിക്കുന്നവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അതായത് പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചിട്ട് വിധവകളാകുന്നതോ അല്ലെങ്കിൽ അവരുടെ അമ്മമാരോ അവരെ ആശ്രയിച്ച് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയും പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചിട്ട് ദീർഘകാലം കഴിഞ്ഞിട്ട് സേവനമനുഷ്ഠിച്ചിട്ട് വിരമിച്ചു വരുന്നവർക്ക് വേണ്ടിയും താ താമസ സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള അതുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പട്ടാളക്കാർ അവരവരുടെ ജോലികളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ഇവർ നമ്മൾക്ക് വേണ്ടി ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്ത് ചെയ്യുമെന്നുള്ളതാണ് ഇതിനു വേണ്ടി അവർ ഈ സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവർ അതിനു വേണ്ടിയുള്ള നോട്ടീസുകളുമൊക്കെ എടുത്തിട്ടുണ്ട് അപ്പോൾ ഈ നോട്ടീസ് കാണുകയാണെങ്കിൽ ഇതിനകത്ത് ചീഫ് ഓഫ് ആർമി സ്റ്റാഫിൻ്റെ ഇതുണ്ട് എല്ലാവരും ഈ ഇതിന് ഉപ ഉപയോഗപ്പെടുത്തണം ഈ അവസരങ്ങൾ നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെയൊക്കെ കണ്ണായ കണ്ണായ സ്ഥലത്തും എല്ലാ നഗരത്തിലും എല്ലാ സ്ഥലങ്ങളിലും ഇന്ത്യയുടെ എല്ലാ പ്രാന്ത പ്രദേശങ്ങളിലും ഈ വീടുകൾ ഉണ്ടാക്കി ഞങ്ങൾ നിങ്ങൾക്ക് തരും അത് അതിൻ്റെതായ ഇതിൻ്റെ മാനേജിംഗ് ഡയറക്ടറും ഉത്തരവ് എഴുതിയിട്ടുണ്ട് ആസ് വി ഹാവ് റീഇട്രേറ്റഡ് എർലിയർ എ ഡബ്ല്യു എച്ച് ഒ ഇസ് ദ ബെസ്റ്റ് ബെറ്റ് ഫോർ ബൈങ് എ ഹൗസ് യുവർ മണി ഈസ് അബ്സുലൂട്ട്ലി സേഫ് വിത്ത് അസ് ആൻഡ് യു ക്യാൻ ബി ഷ്യൂർ ഓഫ് ദ ക്വാളിറ്റി ഓഫ് ദ അൾട്ടിമേറ്റ് പ്രൊഡക്റ്റ് വിച്ച് യു വിൽ ഗെറ്റ് എന്ന് അദ്ദേഹം ഒപ്പിട്ട് തന്നിട്ടുള്ള ഈ രണ്ടായിരത്തി ഏഴിലുള്ള അത് കഴിഞ്ഞിട്ടാണ് പലരും അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത് അപ്പോൾ ഇവിടെ ഈ ഇരുന്നൂറ്റി അറുപത്തി നാല് ഫ്ലാറ്റുകളിൽ ഒരു ആയിരത്തോളം ആളുകൾ അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ആശ്രിതർ എല്ലാരും ഇവിടെ താമസിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ട് ഇത് ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആർമി ടവേഴ്സ് അല്ലർകുഞ്ച് ആർമി ടവേഴ്സ് പേര് അപ്പാർട്ട്മെന്റ് അത് ഓരോ സ്ഥലത്തും ഇങ്ങനെ നിർമ്മിക്കുന്ന ഈ ഭവന വസതികളിലൊക്കെ പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചിട്ട് വീരമൃത്യു പ്രാപിക്കുന്ന സൈനികരുടെ പേരിലാണ് ഇടുന്നത് ആ സംസ്ഥാനത്തുള്ളതല്ല പുറത്തുള്ള ഒരു സംസ്ഥാനത്തെ സംസ്ഥാനത്തൊരാളുകളുടെ പേരാണ് ഇടുന്നത് നമ്മളിവിടെ കേരളത്തിൽ നിന്നും വീരമൃത്യു പ്രാ പ്രാപിച്ചിട്ടുള്ള എല്ലാവരുടെയും പേരിൽ വേറെ പല സംസ്ഥാനങ്ങളുണ്ട് ഒരു ഒരു നാഷണലായിട്ടുള്ള ഒരു ഫീലിംഗ് ഒരു സംഘടനയാണ് ആർമി അതിൻ്റെ ഇതുകൊണ്ടാണ് ഇങ്ങനെ പേരിട്ടിരിക്കുന്നത് അപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ആദ്യം അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി ശ്രീ എ കെ ആന്റണി ഇതിനെതിരെ ഒരു എൻക്വയറി നടത്തിയിട്ടുണ്ട് ഇതിൻ്റെ ഈ സ്ഥലം മേടിച്ചതിനെ പറ്റിയും വേറെ ഒരു വടുതലെന്ന് പറയുന്ന സ്ഥലത്ത് ഭവന നിർമ്മാണം ഉണ്ട് അതിന് അതിനെതിരെയൊക്കെ എൻക്വയറി ഒക്കെ നടത്തിയിട്ടുള്ളതാണ് അന്ന് ഒട്ടേ ആരോപണങ്ങളുണ്ട് അത് കഴിഞ്ഞിട്ട് ഈ പതിനായിരം രൂപ സെന്റിന് മേടിച്ചതന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു രണ്ടര ലക്ഷത്തോളം രൂപയ്ക്കാണ് മറിച്ച് വിട്ടത് എത്ര രൂപയ്ക്കാണ് രണ്ടു ലക്ഷത്തി ലക്ഷം സൈന്യം തന്നെ നമ്മളിന്ന് അതിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് അതെ ഈ സ്ഥലത്തിന്റെ അതോറിറ്റി സൈന്യമാണ് ആ ഡിപ്പാർട്ട്മെന്റിന്റെ പേരെന്താണ് ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ ആണ് അതിന്റെ ഒരു ഘടനയുണ്ട് അതിനകത്ത് സേവനമനുഷ്ഠിക്കുന്നവരെല്ലാവരും സർവീസിലുള്ള പട്ടാളക്കാരും അതിന് അതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി അത് ഇപ്പോഴുള്ള എല്ലാ ആർമി കമാൻഡർമാരും തഥാസമയത്തുള്ളവർ ഇന്ത്യയിലെ ഇന്ത്യയിലെ ആ തഥാസമയത്തുള്ള എല്ലാ ആർമി കമാൻഡർ മേഖലയിലുള്ള ആർമി കമാൻഡർ അവരും ആർമിയുടെ സേനാധ്യക്ഷനും ഉപസേനാധ്യക്ഷനും ഇവരെല്ലാവരും ഉണ്ട് ഇതല്ലാതന്നെ എൻജിനീയറിങ് ചീഫ് അഡ്ജിറ്റൻറ് ജനറൽ എന്നീ വളരെ വളരെ ഉന്നത തസ്തികയിൽ ജോലി ചെയ്യുന്ന പട്ടാള ഉദ്യോഗസ്ഥന്മാർ ഇതിനകത്തുണ്ട് ഇവർക്ക് വേണ്ടി ഉപദേശക സമിതികളും വേറെ ഗ്രീവൻസസ് കമ്മിറ്റി അങ്ങനെ പല കമ്മിറ്റികളും ഇതിനകത്തുള്ള വലിയൊരു സംഘടനയാണിത് അപ്പോൾ അതിനുവേണ്ടി ഇവർ പൈസ ആള് നമ്മളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അതനുസരിച്ച് പല സ്ഥലങ്ങളിൽ ഇത് മേടിക്കുകയും പിന്നെ അവരുടെ കയ്യിലുള്ള വയസ്സായിട്ട് സ്ഥലം മേടിക്കുകയും പിന്നെ നമ്മൾക്ക് മറിച്ച് വിറ്റ് ഈ ഫ്ലാറ്റുകൾ ഉണ്ടാക്കി നമ്മൾക്ക് തരിക എന്നുള്ളതാണ് ഇവരുടെ ഒരു ഉത്തരവാദിത്വം നമുക്ക് ഒരു ഫ്ലാറ്റിന് എന്ത് വില ആണ് ടോട്ടൽ അപ്പം സാധാരണഗതിയിൽ ഇവിടെ നമ്മൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്ന് മേടിച്ചത് അന്നത്തെ വിലയ്ക്ക് ഒരു എൺപത്തഞ്ച് ലക്ഷത്തിനടുത്തോളം രജിസ്ട്രേഷൻ ചാർജസും അതെല്ലാം കൂടിയിട്ട് സ്ഥലത്തിന്റെ അടക്കം സ്ഥലത്തിന്റെ അടക്കമായിട്ട് അപ്പം അതല്ലാതെ തന്നെ അത് ചിലർ എഴുപത്തി അഞ്ച് ചിലർ അറുപത്തിയെട്ട് എഴുപത് പിന്നെ താമസിച്ച് മേടിച്ചവർ ഇതിനേക്കാളും കൂടുതൽ ഫൈനാൻസ് കോസ്റ്റായിട്ട് തൊണ്ണൂറ് ലക്ഷം വരെ കൊടുത്ത് മേടിച്ചവരുണ്ട് ഇതിന് പുറമെ ഇതിനകത്തുള്ള എല്ലാ ഫിറ്റ്മെന്റ്സ് നമ്മളൊരു വീട്ടിൽ താമസിക്കുന്നു നമ്മൾ നമ്മുടെ സ്വപ്നമാണ് അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു കബോർഡ് പണിയുന്നു ഒരു അലങ്കാര വസ്തുക്കൾ ഇടുന്നു ഭിത്തിയിൽ എന്തെങ്കിലും ഇരുന്നു അതെല്ലാം അങ്ങനത്തെ വർക്ക്സ് എ സി അങ്ങനെയെല്ലാം നമ്മൾ ഒരു ലക്ഷം നമ്മൾ ഇരുപതും ആ എല്ലാവരും പലരും പല എമൗണ്ട് ചെയ്തിരിക്കുന്നത് പാനലിങ് ചെയ്യുന്നവരുണ്ട് അപ്പോൾ അതെല്ലാം ഫിക്സേഴ്സ് ആണ് പൊളിച്ചു മാറ്റാൻ പറ്റില്ല കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് സ്വന്തം വീട് സ്വന്തം ഫ്ലാറ്റ് ആണ് സ്വന്തം സ്വന്തം ഫ്ലാറ്റ് നമ്മളെ നമ്മൾ പണം കൊടുത്ത് വാങ്ങി ആർമി വെൽഫെയർ മേടിച്ചു നമ്മളെ സ്വന്തമാക്കി അതെ അപ്പം ആ ഉണ്ടാക്കിയ കാര്യത്തിലാണല്ലോ ഇപ്പൊ തർക്കം ഇവിടെ എത്ര ഇരുന്നൂറ്റി അറുപത്തെട്ട് ഫ്ളാറ്റുകളാണ് മൊത്തമുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് ഫ്ലാറ്റ് സമുച്ചയം ഇരുപത്തെട്ട് നിലയുണ്ട് ഒരു ഫ്ലാറ്റ് എ ടവറിൽ ഫ്ളാറ്റ് ബാക്കിയുള്ള ഇതിന് എട്ട് ആറ് നിലയില് രണ്ടത്തെ ആറു വർഷമായിട്ടേ ഉള്ളു അത് കഴിഞ്ഞിട്ട് ഇതിന്റെ അവസ്ഥ എന്താ എന്നുള്ളത് ഞങ്ങൾ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി കാണിക്കാം അതിനു മുമ്പായിട്ട് പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് തരുമ്പോൾ തന്നെ ഇതിന് പലതരം കോട്ടങ്ങളും കാണാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു രൂപേണ കാണാൻ പറ്റും അതുമാത്രമല്ല ഈ കെട്ടിടത്തിൽ നിന്ന് പല കോൺക്രീറ്റ് കഷ്ണങ്ങളും അടർന്നു വീഴാനും പൊട്ടാനും ഈ സാറിൻ്റെ അടുത്ത് തന്നെ രണ്ടു പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ തലയിൽ വീഴാതെ തൊട്ടടുത്ത് വീണിട്ടുണ്ട് അങ്ങനെ പലർക്കും പലരുടെയും വണ്ടികളും ഒക്കെ ഉണ്ട് ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം ആണിത് താങ്കൾ ഏത് മേഖലയിലാണ് ആർമിയിൽ വർക്ക് ചെയ്തിരുന്നത് ഞാൻ ഇൻഫെൻട്രി എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് കരസേന കരസേനയില് കാലാൽപ്പട അതായത് കാലാൽപ്പട എന്ന് വെച്ചാൽ ഈ അതിർത്തികളിൽ നിങ്ങൾ താങ്കൾ കേട്ടാണ് ഇപ്പൊ ഞാൻ ഗൽവാൻ സെക്ടറിൽ സെക്ടർ കമാൻഡർ ആയിട്ട് ഇരുന്നിട്ടുണ്ട് പിന്നെ കാശ്മീരില് ലഡാക്കില് നോർത്ത് ഈസ്റ്റില് സർവീസിന്റെ മിക്കവാറും യുദ്ധഭൂമിയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് അതെ പാകിസ്ഥാന്റെ അതിർത്തിയിലും ചൈനയുടെ അതിർത്തിയിലും ഞാൻ പല പ്രാവശ്യം ഞാൻ വർഷം സർവീസ് ചെയ്തിട്ടുണ്ട് അപ്പൊ പല പ്രാവശ്യം നമ്മൾക്ക് അവിടെ സർവീസ് ചെയ്യാം വെച്ചിട്ട് അവിടെ ജോലി എടുത്തിട്ടുണ്ട് അല്ലെ ജനങ്ങളെ സേവിച്ചിട്ടുണ്ട് അതെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് അങ്ങനെയുള്ള ഒരാൾ ശിഷ്ടകാലം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് ഇവിടെ ഫ്ലാറ്റ് വാങ്ങിയിരിക്കുന്നത് അപ്പം ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഇവിടുത്തെ ഈ പൈസ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതകാലം മുഴുവനുള്ള ശമ്പള ശിഷ്ടവും കുറച്ച് കുറേ ലോൺ എടുത്തിട്ടുണ്ട് ആളുകൾ പിന്നെ ഞങ്ങൾ റിട്ടയറാകുമ്പോൾ ഞങ്ങൾക്ക് ഗ്രാറ്റുവിറ്റി പെറ്റി അത് പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത് അങ്ങനെയുള്ള പൈസകൾ ഞങ്ങൾ അടച്ചിട്ടുണ്ട് അപ്പോൾ ഇതുവരെയും പട്ടളക്കാർക്ക് സാധാരണ ഉള്ളത് സ്വന്തം വീട്ടിൽ താമസിക്കാൻ ഒരു സമയം കിട്ടില്ല അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി കൂടി അതിൻ്റെ ഒരു സമാധാനപരമായിട്ട് നമ്മുടെ അവസാന കാലം ജീവിക്കാനായിട്ടാണ് എടുത്തത് അപ്പോൾ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് പണിത് കഴിഞ്ഞ ഉടനെ ഈ ഓരോ ഓരോ കോട്ടങ്ങളും കാണാൻ തുടങ്ങിയപ്പോൾ ഞങ്ങളിത് എ ഡബ്ല്യു എച്ച് എഴുതി അറിയിച്ചു ആരാണ് നിർമ്മിച്ചത് ഈ ബിൽഡിംഗ് പണിഞ്ഞത് ഈ തന്നെയാണോ ആർമി വെൽഫെയർ അസോസിയേഷൻ തന്നെയാണോ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ്റെ ആണ് ഇതിൻ്റെ എല്ലാ ഉത്തരവാദിത്വം അവർ ആളുകൾ ഞങ്ങളുടെ പൈസ കളക്ട് ചെയ്യുന്നു അവർ ഒരു ടെൻഡർ ഇട്ട് ഒരു കോൺട്രാക്ടറെ വിളിക്കുന്നു ഒരു ആർക്കിടെക്ടിന് അല്ലെങ്കിൽ ആരെയൊക്കെ വിളിക്കുന്നു അതെല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത് ഇതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു ഒരു ഇതുമില്ല അതിനകത്ത് ഒരു ഇൻഫ്ലുവൻസ് ഞങ്ങൾക്കില്ല ഞങ്ങളറിയില്ല അതാണ് ഞങ്ങളുടെ ഇത് ഞങ്ങൾ അതിർത്തിയിൽ സേവനം ചെയ്യുന്നു എല്ലാ കാര്യങ്ങളും സ്ഥലമെടുക്കുന്നത് എവിടെയാണ് അതിൻ്റെ വില എന്താണ് അതിൻ്റെ ഡിസൈൻ എന്താണ് അത് ഏത് കോൺട്രാക്ടർ പണിയും ഏത് ആർക്കിടെക്റ്റ് അതിനെ നോക്കും ഏത് സ്ഥാപനം അത് നിരീക്ഷിക്കും അത് കഴിഞ്ഞിട്ടുള്ള എല്ലാം അതിനു വേണ്ടിയുള്ള എല്ലാ ഉത്തരവാദിത്വം അവരുടെ തന്നെയാണ് അതിന് ഞങ്ങളുടെ ഇതൊന്നുമില്ല അപ്പൊ ഈ പൊട്ടി വിഴ വിഴാ അമ്മയെ തുടങ്ങിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിൽ പല ഇങ്ങനെ കാണാൻ തുടങ്ങി അപ്പൊ ചിലയിടത്ത് വിള്ളലുകൾ ചിലയിടത്ത് ഈ ഞാൻ പറഞ്ഞ പോലെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ ബേസ്മെന്റിലും ഇവിടെയൊക്കെ വരുന്നു ഭിത്തിയിൽ നിന്ന് ഇങ്ങനെ അടർന്നു പോകുന്നു ഈ ടൈലുകളൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നു ആ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ കാണിച്ചു തരാം ലിഫ്റ്റിൻ്റെ അവിടെയുള്ള ഇങ്ങനെ വിങ്ങിവീർത്ത് നിൽക്കുന്നത് സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് താഴെ വീഴുക ഓരോ കെട്ടിടം ത്തിൻ്റെ ഓരോ നിലകളിൽ ഇങ്ങനെ വിള്ളലുകൾ വരിക ഓരോ വലിയ തൂണുകളിലും ഇങ്ങനെ വെർട്ടിക്കലായിട്ടുള്ള വിള്ളലുകൾ വീഴുക അങ്ങനെ പൊളിഞ്ഞ് വീഴുക കോൺക്രീറ്റ് കഷ്ണങ്ങൾ പിന്നെ ഓരോ കമ്പിയും നമുക്ക് കാണാം ഇത് വലിയ കമ്പി ഇട്ടിരുന്നത് ഒരു രണ്ടിഞ്ചിന്റെ കമ്പിയാണെങ്കിൽ അത് ഇപ്പൊ തുരുമ്പിച്ച് ഒരു ഇഞ്ച് പോലും ഇല്ല ഇപ്പൊ താങ്കളെ ഇത് ഈ അന്നിട്ട കമ്പി രണ്ട് പേരിൽ കൊണ്ട് താങ്കളെ കൊണ്ട് ഇപ്പൊ ഞാൻ ഉടപ്പിച്ച് കാണിച്ചു താങ്കൾ പോൾസാറ് കാണിച്ചത് രണ്ട് പേരിൽ കൊണ്ട് ഇങ്ങനെ വെച്ച് ഓടിക്കാൻ പറ്റാവുന്നതേ ഉള്ളു ആ കമ്പിയിൽ അപ്പൊ ഈ സംഭവങ്ങൾ നോട്ട് ചെയ്ത ശേഷം അതായത് ഈ കൺസ്ട്രക്ഷനിൽ ഉണ്ടായ വലിയ ഗുരുതരമായ തകരാറാണല്ലോ അത് ഏത് സമയത്തും ഇതിൽ താമസിക്കുന്ന ആളുകൾക്ക് അപകടം പറ്റാത്തത് പൊളിഞ്ഞു വിടാൻ സാധ്യതയുണ്ട് അതിനുശേഷം എന്ത് ഫൈറ്റാണ് നമ്മൾ നടത്തിയിരിക്കുന്നത് സ്വതവേ നമ്മൾ അവരിൽ വിശ്വാസം അർപ്പിച്ചു എന്നുള്ള ഒരു തെറ്റ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ അപ്പോൾ ഞങ്ങൾ ആദ്യമൊരു മുപ്പത്തഞ്ച് വർഷം ആർമിയിൽ വിശ്വസിച്ച് ജനങ്ങളെ സേവിച്ചിട്ടുള്ള താങ്കളെ പോലുള്ള ബ്രിഗേഡിയറായ ഒരാൾക്ക് ആർമിയെ വിശ്വസിച്ച് സ്വന്തം ആ ഫ്ലാറ്റ് കരസ്ഥമാക്കുകയും പിന്നീട് ചതിയാണെന്ന് മനസ്സിലാവുകയും ചെയ്തു എന്നാണല്ലോ പറഞ്ഞത് അതെ ഞാൻ മാത്രമല്ല പിന്നെ സാറിനെ പോലെയുള്ള ആളുകളും ജോസ് കുട്ടി സാറിനെ പോലെയുള്ള ആളുകളും ആർമിയിൽ വൈസ് ചീഫ് ചീഫായിട്ടിരുന്ന രണ്ട് പേര് തന്നെ ഇവിടെ ഫ്ലാറ്റ് മേടിച്ചിട്ടുണ്ട് ഈ എ ബ്ലോക്കിൽ തന്നെ നമ്മുടെ രാജ്യത്തെ ഒരു സഹമന്ത്രിയായ ശ്രീ ജോർജ് കുര്യൻ സാറും താമസിക്കുന്നുണ്ട് ഈ ബ്ലോക്കിൽ തന്നെ ആരാണോ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റ് കിട്ടാൻ കാരണം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ആണ് ഓണർഷിപ്പ് രണ്ടു പേര് അദ്ദേഹവും ഈ മന്ത്രിയാകുന്നതിന് മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു ഈ ജോർജ് ബഹുമാനീയനായ ഒരു മന്ത്രി നമുക്ക് ഇവിടെ പരിഹാരം കാണാത്തത് അത് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു ഞാൻ മൂല്യതെടുക്കണമെങ്കിൽ അദ്ദേഹം ഓൾറെഡി ഒരു ഇതിൻ്റെ ഇരയായിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ് അപ്പൊ ഇരയായിട്ടുള്ള വ്യക്തി തന്നെ സ്വന്തം ആളുകൾക്ക് വേണ്ടി ഒരു പക്ഷേ ഭാര്യ അടക്കമുള്ള കുടുംബല്ലേ ഇതിനകത്ത് സ്വന്തം പറ്റിക്കഴിഞ്ഞാൽ അപകടത്തിൽപ്പെടുന്നത് സത്യസന്ധമായി നേരിട്ട് ഗവൺമെന്റിനെ അറിയിച്ചു കഴിഞ്ഞാൽ സഡൻ ആക്ഷൻ ഉണ്ടാവണ്ടേ അദ്ദേഹം ഒരു ഓണറാണ് ഒരു കോ ഓണറാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വൈഫാണ് ഓണർ അപ്പൊ അവരെ എല്ലാം പ്രതിനിധീകരിക്കുന്ന ഞാനാണ് എന്റെ ഉത്തരവാദിത്തമായിട്ടാണ് ആ എന്റെ ഒരു ഉത്തരവാദിത്തം വൈസ് ചീഫ് വരെ ഉണ്ടെങ്കിലും ഉത്തരവാദിത്തം എന്റേതാണ് അപ്പൊ എന്റെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത് എല്ലാവർക്കും ഞങ്ങൾ അപേക്ഷിക്കുന്നുണ്ട് അദ്ദേഹം ഇതിൽ ഒരു ഓണർ എന്ന നിലയിൽ ഒരു ഓണർ എന്ന നിലയിൽ ഉള്ള ഇത് മാത്രമേ എന്റെ ഒരു ഇതിൽ പ്രവർത്തിക്കാൻ പാടുള്ളൂ കാര്യം വെച്ചാൽ അല്ലെങ്കിൽ അതൊരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നും മന്ത്രി വന്നു കഴിയുമ്പോൾ അന്നെസറി ആയിട്ട് ഇൻഫ്ലുവൻസ് ആകുമോ എന്നുള്ള ഒരു ഇത് തെറ്റാണെന്നുള്ളതാണ് എന്റെ ഒരു ആ ഒരു ഇതിൽ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു ഓക്കെ ഇതിൽ തുടർന്നിട്ട് ഇത് പരിശോധന നടത്തിയോ ആ എന്തെങ്കിലും ആരാണ് നടത്തിയത് രണ്ടായിരത്തി പതിനെട്ടില് തൊട്ട് ഈ വർഷം വരെ പരിശോധനകൾ പല ഒരു ഏഴ് എട്ട് സ്ഥാപനങ്ങൾ നടത്തിയിട്ടുണ്ട് അത് എല്ലാവരുടെയും നിർണയങ്ങളൊന്നും ഞാൻ ഉടനെ തന്നെ പറയുന്നില്ല കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജ് ത്രിവാണ്ട്രം എഞ്ചിനീയറിംഗ് കോളേജ് ഐ ഐ ടി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ചെന്നൈ പിന്നെ ബ്യൂറോസ് വെരിറ്റാസ് ഇൻ്റർനാഷണൽ ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു വിശ്വ തരത്തിലുള്ള ഒരു സ്ഥാപനം അവർ രണ്ട് പ്രാവശ്യം നടത്തി പിന്നെ ഏറ്റവും അവസാനമായിട്ട് ഈ വർഷം ഞങ്ങൾ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷ ഹൈക്കോടതി ഹൈക്കോടതിയിൽ ഹൈക്കോടതി അത് ഉൾക്കൊണ്ടിട്ട് ക്രിറ്റീഷൻ ക്രിറ്റ് പെറ്റീഷൻ കൊടുത്തപ്പോൾ ആ ഒരു ഒരിതിൽ എല്ലാവർക്കും സർവസമ്മതനായിട്ടുള്ള ഒരു ഏജൻസിനെ വെക്കണമെന്നുള്ള അതിൽ എ ഡബ്ല്യു എച്ച്ഒയും ഞങ്ങളും പറഞ്ഞ ഐ എ എസ് സിയിൽ ബാക്കിയുള്ള കക്ഷിയിലും പറഞ്ഞ ഐ എസ് സി എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻഷുറൻസ് ഓഫ് ബാംഗ്ലൂർ അവർക്ക് അവരോട് പറഞ്ഞു ഈ റിപ്പോർട്ട് ഇതുവരെയുള്ള റിപ്പോർട്ടുകളെല്ലാം വിലയിരുത്തുകയും ഈ കെട്ടിടങ്ങളുടെ എല്ലാം ഒരു അവലോകനവും ഒരു നിരീക്ഷണവും ഓരോ കാര്യങ്ങളും ചെയ്തിട്ട് അതിൻ്റെ എന്താണ് നിഗമനങ്ങൾ അത് ഇത് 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 പുനരുദ്ധീകരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് രണ്ടാമതെ ഒളിച്ച് നിർമ്മിക്കാനായിട്ട് എത്ര കാശ് ചിലവാകും എന്നുള്ളത് റിപ്പോർട്ടിൽ പറയണമെന്ന് പറഞ്ഞു അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് തന്നെ അവർ റിപ്പോർട്ട് സമർപ്പിച്ചു അതിൽ വളരെ സ്പഷ്ടീ സ്പഷ്ട സ്പഷ്ടീകരിച്ചുകൊണ്ട് തന്നെ അവർ പറയുന്നുണ്ട് ഒന്ന് ഈ ബി ആൻഡ് സി ടവർ താമസയോഗ്യമല്ല അത് അതിൽ താമസിക്കുന്നത് ഒരു അപകട വളരെയധികം ജീവനും സാധനങ്ങൾക്കും അപകട സാധ്യതയുള്ള ഒരു സ്ഥലമാണ് എത്രയും വേഗം ഇവിടെ താമസിക്കുന്നവരെ പുനർ ഉള്ള അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണം രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഈ എ ടവറിൽ തന്നെയും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ പരീക്ഷിച്ച് ഇതും ജീവിതയോഗ്യമാണോ വസതികൾ എന്നുള്ള കാര്യം വീണ്ടും തിട്ടപ്പെടുത്തേണ്ടിയിരിക്കുന്നു കാര്യമെന്ന് വെച്ചാൽ ബി എം സി ടവറും നിർമ്മിച്ച അതേ നിർമ്മാണം അതേ കമ്പനിയും അതേ ആർക്കിടെക്റ്റും അതേ സംഘടനയായ എ ഡബ്ല്യു എച്ച്ഒയും അതേ സിമെൻറ്റും അതേ കല്ലും അതേ കമ്പികളുമാണ് അതുകൊണ്ട് രണ്ട് കെട്ടിടത്തിനുള്ളത് ഇതിനില്ല എന്നുള്ളത് വെറുതെ നമ്മൾ വാക്കിൽ വാക്കിൽ തോന്നിയതുപോലെ പറഞ്ഞോട്ട് കാര്യമില്ല അതിനുവേണ്ടി അതിൻ്റെയും ഉത്തരവായിട്ടുണ്ട് പക്ഷേ ഇതിൻ്റെ കാര്യങ്ങൾ നീക്കാനായിട്ട് എ ഡബ്ല്യു എച്ച്ഒടെ കയ്യിൽ നിന്നും ഒന്നും വന്നിട്ടില്ല അവർ ഇതുവരെ ഈ ടവറെ ടെസ്റ്റ് ചെയ്തിട്ടില്ല ഇതിൻ്റെയും ഫോട്ടോ ഞാൻ തങ്ങളെ കാണിച്ചു തരാം സെപ്പറേറ്റ് ആയിട്ട് അത് വേണമെങ്കിൽ അവിടെ മോളിൽ പോയി നമുക്ക് നോക്കാം നമുക്ക് എടുക്കാം പിന്നെ ഇവിടെയും താഴെയുള്ളത് പിന്നെ ഇവിടെ നമ്മളെ ഈ കെട്ടിടത്തിൽ താമസയോഗ്യമല്ലാത്തതിനാൽ നമ്മളെ മാറ്റി താമസിക്കാനായിട്ട് സൗകര്യം ചെയ്യാനായിട്ട് ഡിസ്ട്രിക്ട് കളക്ടർ ഡിസാസ്റ്റർ മാനേജ്മെന്റ് റിലീഫിന്റെ ഓരോ ഇതിനകത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതിന്റെ ഇതുവരെ ഓർഡർ ചെയ്തിട്ട് ചെയ്തിട്ടിപ്പോൾ ഏഴു മാസമായിട്ടും അതിൻ്റെതായിട്ടുള്ള യാതൊരു നീക്കങ്ങളും ഇല്ല വാടക ഞങ്ങൾക്ക് തരില്ല വാടക തരികയാണെങ്കിൽ പതിനെട്ടാ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിമൂന്ന് അങ്ങനെയുള്ള കാശ് തരില്ല അത് വെച്ച് ഞങ്ങൾ എവിടെ പോകാനാണ് അത് കോടതിയാണോ പറഞ്ഞത് അതല്ല ഈ കെട്ടിടം പണിഞ്ഞ് തമ്മ അവരാണോ പറയുന്നത് സൊസൈറ്റിയാണോ പറയുന്നത് ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ സൊസൈറ്റി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് മാറി താമസിക്കാനായിട്ട് താമസ സൗകര്യം ചെയ്യണമെന്ന് ഉത്തരവായിട്ടുണ്ട് കോടതി കോടതിയിൽ കളക്ടർ ആദ്യമേ തന്നെ ഉത്തരവ് ഡിസാസ്റ്റർ റിലീഫിനനുസരിച്ച് അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ ഇവരോട് അപേക്ഷിച്ചു ഞങ്ങളെ മാറി താമസിക്കാനുള്ള സൗകര്യം നിങ്ങൾ ചെയ്തു തരൂ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ഇവിടെയുള്ള നിലവിലുള്ള ഇത്രയും ഇപ്പോഴുള്ള കെട്ടിടത്തിന് ഇതേ സൗകര്യത്തിനുള്ള കെട്ടിടത്തിൽ വാടക തരൂ അത് നിങ്ങൾക്ക് പറയുന്ന എമൗണ്ട് ഞങ്ങൾ പറയുന്നത് തുകയും തമ്മിൽ എന്തെങ്കിലും ഒരു താതാൽമ്യം ഇല്ലെങ്കിൽ കോടതി അത് നിശ്ചയിക്കട്ടെ ഏതാണ് ഒരു കറക്റ്റായിട്ടുള്ള ഒരു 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 ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഇത് എന്താണെന്നുള്ളത് നിർണ്ണയിക്കാൻ ഒരു അഡ്വക്കേറ്റ് കമ്മീഷൻ നിയോഗിച്ചാൽ അതനുസരിച്ച് അവർ നിർണ്ണയിക്കുന്ന നമുക്കത് സമ്മതമാണ് ഓരോന്നും നമ്മുടെ സാധനം ഇവിടെ നിന്ന് മാറ്റാനും ഇവിടെ നിന്നുള്ള സാധനം പൊളിച്ചു കളയുമ്പോഴുള്ള നഷ്ടപരിഹാരം അതെല്ലാം നമുക്ക് കിട്ടേണ്ടതാണ് നമ്മൾ നമ്മൾക്ക് കിട്ടേണ്ട തന്നപ്പോൾ ഇത് താമസയോഗ്യമാണെന്നുള്ള സർട്ടിഫിക്കറ്റോടും ഉറപ്പോടും കൂടിയാണ് തന്നത് അത് ഞാൻ തങ്ങളെ കാണിച്ചല്ലോ അത് അതിൻ്റെ ഓരോ വാക്കുകളും അവർ അതിൽ നിന്ന് പിന്മാറുകയും അത് ചെയ്യാനായിട്ട് വളരെയധികം സങ്കുചിത മനോഭാവത്തോടു കൂടിയാണ് അതിനെ സമീപിക്കുന്നത് അത് ചെയ്യില്ല എന്നുള്ള ഒരു ഒരു നിലപാട് വേണം അവർ കൈക്കൊള്ളുന്നത് ഈ മരണ ഫ്ലാറ്റുകൾ പൊളിച്ചപ്പോഴും സുപ്രീം കോടതി ഉത്തരവിട്ടത് അതിന് ഫ്ളാറ്റ് വാങ്ങിയവർക്ക് എല്ലാം തന്നെ നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ളതാണ് അതുപോലെ അങ്ങനെ ഒരു സമീപനം ഇവരുടെ ഭാഗത്ത് നിന്ന് ഇല്ല എന്നാണോ പറയുന്നത് ഇവർ ഇവർ ചെയ്യുന്നത് അവർ നമ്മൾക്ക് ചെയ്തിട്ടുള്ള ഓരോ ഓഫറുകളും ഓരോ നമ്മൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളവർ ഇതാണ് ഞങ്ങൾക്ക് വേണിച്ചത് എന്താണ് ചെയ്യാൻ പോകുന്നത് അവർ പറയുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഇതിനു വേണ്ടി ഞങ്ങൾക്ക് പണിയാനായിട്ട് തന്ന എഴുപത്തഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ അറുപത്തഞ്ച് ലക്ഷം രൂപ എത്രയാണെങ്കിലും അത് ഞങ്ങൾ തിരിച്ചു തരാം നിങ്ങൾക്ക് നിങ്ങളതും കൊണ്ട് പൊയ്ക്കോളുക നിങ്ങളുടെ ഈ സ്ഥലമുണ്ട് ആ സ്ഥലം നിങ്ങൾ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുവോ അത് നിങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഈ കെട്ടിടം പൊളിക്കാൻ പോകുന്നില്ല ഞങ്ങൾ ഈ കെട്ടിടം പൊളിച്ചു കഴിഞ്ഞിട്ട് പൊളിക്കുന്നില്ലെങ്കിൽ എങ്ങനെ പുനർനിർമ്മാണിക്കും അതും ചെയ്യാൻ പോകുന്നില്ല പൊളിക്കുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാകും ആ പ്രശ്നം ഉണ്ടാകും അങ്ങനെ പല ഒഴിവ് കഴിവുകളും ഇവർ ഇട്ടിരിക്കുന്നു അപ്പം അവർ പറയുന്നത് അവർക്കിതിനുള്ള ഇത് സാങ്കേതിക വിജ്ഞാനം ഇല്ലെങ്കിൽ ഞങ്ങൾ എവിടെ പോകാനാണ് ഞങ്ങൾ വെറും സാധാരണ ആൾക്കാരാണ് ഞങ്ങൾക്ക് ഇത് ഞങ്ങൾക്കിത് പത്ത് മുപ്പത്തഞ്ച് വർഷം താങ്കളെപ്പോലെ ബഹുമായി നാടിന് വേണ്ടി ജീവൻ പണയം വെച്ച് സേവനമനുഷ്ഠിച്ചിട്ടുള്ള നമ്മുടെ ചോരുന്നീരും രാജ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ള ആൾ വ്യക്തികൾക്ക് ബഹുമാന്യരായ വ്യക്തികൾക്ക് അവസാനം താമസിക്കാൻ വേണ്ടി ഒരു ഫ്ലാറ്റ് ആർമിയെ വിശ്വസിച്ച് നമ്മൾ വാങ്ങിയപ്പോൾ നമ്മൾ ജീവിതം മുഴുവൻ ഏത് സമയത്തും നിലം പൊതിച്ചത് ഇതിൽ തന്നെ പെട്ട് മരിക്കാൻ പോകുന്ന രൂപത്തിലുള്ള ബിൽഡിംഗ് ആണ് അവർ തയ്യാറാക്കി തന്നത് കറക്റ്റ് തന്നെയാണല്ലോ അതെ അപ്പം ഇത് പൊടും ചതി ചെയ്തത് ആരാണ് അത് അതിനുവേണ്ടി ഒരു അന്വേഷണം വേണ്ടിയിരിക്കുന്നു അതൊരു അന്വേഷണം ഉണ്ടായാലേ പറ്റുള്ളൂ ഇപ്പോൾ ഇത് ഇതിനകത്ത് എന്താണ് ഉണ്ടായത് നമ്മളുടെ കയ്യിൽ കിട്ടിയ സാധനം എന്താണെന്നുള്ളത് നമുക്കറിയാം ഇതൊരു ഡിഫക്റ്റീവ് ആണ് ഇതിന്റെ ഏറ്റവും ടോപ്പ് ഇതിന്റെ ഉത്തരവാദിത്വം ഈ എങ്ങനെയുള്ള സൊസൈറ്റിയുടെ ഉത്തരവാദിത്വം ആർക്കാണ് ഏറ്റവും ടോപ്പുള്ള ആളുകൾ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ തന്നെ ഇതിനെ ഏറ്റെടുക്കണം ഇതിന്റെ ഉത്തരവാദിത്വം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ആരുടെ കീഴിലാണ് അസോസിയേഷൻ അസോസിയേഷൻ വെൽഫെയർ മാനേജിംഗ് ഡയറക്ടർ ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ മാത്രമാണോ ആർമിയുടെ ഏറ്റവും ടോപ്പിലുള്ള അതെ അവര് അതിന്റെ മുകളിലായിട്ടാണ് ഇതിന്റെ ഒരു ബോർഡ് ഓഫ് ഗവർണേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടനയുള്ളത് അപ്പോൾ ഓരോ സംഘടനയ്ക്കും ബോർഡ് ഓഫ് ഗവർണേഴ്സിന്റെ ഉത്തരവാദിത്വമാണ് അവരുടെ പറഞ്ഞിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ എ ഡബ്ല്യു എച്ച്ഒയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവര് ഒരു ഉത്തരവാദിത്വം വേണം സൂപ്പർവിഷൻ വേണം അവരുടെ ഓരോ ദിശ ഏത് ദിശയിലാണ് പോകുന്നത് ഇത് അറിയാത്ത കാര്യല്ലേ ഇത് ആ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് അറിയാമായിരുന്നൊരു കാര്യമാണ് അപ്പോൾ അതിനുവേണ്ടി കറക്റ്റായിട്ടുള്ളൊരു ദിശ കൊടുക്കണം ഏത് വയനാടിലാണെങ്കിലോ കാശ്മീരിലാണെങ്കിലോ ആസാമിലാണെങ്കിലോ പ്രളയം ഉണ്ടാകുമ്പോഴോ ഇഴിവ് ഇതുണ്ടാകുമ്പോഴോ എന്തെങ്കിലും ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുമ്പോഴോ അവരെയൊക്കെ രക്ഷിക്കാനായിട്ട് പട്ടാളക്കാർ അവിടെ അങ്ങോട്ട് പോകുന്നത് വയനാട്ടിൽ ദുരന്തം ഉണ്ടായപ്പോൾ പാലം പണിത് ആ അവിടെയുള്ള ദുരന്തത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും സഹായങ്ങളും ചെയ്തിട്ടുള്ളത് പട്ടാളമാണെന്ന് എല്ലാവർക്കും അറിയാലോ അവിടെ രക്ഷപ്പെടുന്നതിലൊക്കെ ആയി നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അവർ ജീവൻ പണയം വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്യുന്നതും എല്ലാം തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് അങ്ങനെയുള്ള പട്ടാളക്കാരോട് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ക്രൂരതയല്ലേ അതെ അതെ അപ്പൊ അവിടെ തന്നെ പോയിട്ടുള്ളവരെല്ലാരും ഇവിടെ നിന്നുള്ളവരാണ് ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചിട്ടുള്ള അദ്ദേഹം തന്നെയാണ് ബ്രിഗഡിയ സലീൽ കുമാർ ഒരു ദിവസം കൊണ്ട് തന്നെ അവിടെ നിന്ന് വിനോദ് ജനറൽ വിനോദ് ഒരു ദിവസം കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് വിളിച്ചു അതുപോലെ തന്നെ ഞങ്ങൾ വലിയ ആളുകളാണെന്ന് ഞങ്ങൾ പറയും ഞങ്ങളൊരു സാധാരണ പോരാമാരായിട്ട് ഞങ്ങൾ നീതിക്ക് വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു അപ്പോൾ അവസാനം പട്ടാളത്തിന് രാജ്യത്തിന് വേണ്ടി നമ്മളെ ജീവൻ പണയം വെച്ച് പ്രവർത്തിച്ചിട്ട് നമ്മൾ നീതിക്ക് വേണ്ടി പോരാടേണ്ട ഒരു അവസ്ഥയിലേക്ക് തള്ളിവിട്ടു എന്ന് പറഞ്ഞാൽ ശരി തന്നെയല്ലേ ശരി തന്നെയാണ് അപ്പം ഇത് അതുമാത്രമല്ല ഒരു പൂം വഴി ഇല്ലാതെ ഞങ്ങളിപ്പോ പെരുവഴിയിലായിരിക്കും അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത് ഇപ്പോൾ എന്താണ് എന്താണ് അവസാനം കോടതിയിൽ കൊടുത്ത കേസ് കേസ് അതിന്റെ പൊസിഷൻ അപ്പൊ അത് ഞങ്ങള് ഒരു ജൂലൈയിലായപ്പോഴാണ് ഞങ്ങള് എല്ലാം ഒന്നിച്ച് ഇതായത് അപ്പൊ ഇത്രയും താമസിച്ചത് എന്തുകൊണ്ടാണെന്ന് പലരും ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ഇത് ഞങ്ങളുടെ ഒരു വിശ്വാസം പട്ടാളത്തിലെല്ലാം വിശ്വാസത്തിലാണ് നടക്കുന്നത് നമ്മളുടെ മേൽ അധികാരികളുടെ വിശ്വാസത്തിലാണ് നമ്മളുടെ ജീവൻ വരെ വെക്കുന്നത് അവർ പറയുന്ന സ്ഥലത്തേക്ക് പോവുക അവർ പറയുന്ന സ്ഥലത്തേക്ക് വെടിവെക്കുക അവർ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള ഒരു മാനസിക ഒരു അവസ്ഥയിലാണ് എപ്പോഴും ഞങ്ങൾ ട്രെയിനിങ് ചെയ്യുന്നതും ഞങ്ങളുടെ ഞങ്ങളുടെ വില തന്നെ അതിനകത്താണ് ഞാൻ പറയുന്നത് എൻ്റെ താഴെയുള്ളവരും അതുപോലെ തന്നെ അനുസരിക്കും അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം പോകാതിരുന്നത് എന്നുള്ള ഒരു ചിട്ട അത് മനസ്സി പക്ഷേ അവസാനം ഞങ്ങൾക്ക് അത്യന്തരമില്ലാതെ പോകേണ്ടി വന്നിരിക്കുന്നു അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ചോദിച്ചിരിക്കുന്നത് വളരെ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ മാത്രമാണ് അതിന് ഒരപ്പുറം ഞങ്ങളൊരു കടുകിടെ പോയിട്ടില്ല അതായത് ഈ ബിൽഡിങ്ങിൻ്റെ എല്ലാം എ ടവറിൻ്റെ നിരീക്ഷണം നടത്തുക ബിയും സി ടവറിൻ്റെയും ഞങ്ങളെ ഇവിടെ നിന്ന് മാറി താമസിപ്പിച്ചിട്ട് നമ്മൾക്ക് ന്യായമായിട്ടുള്ള ഒരു വാടക തരിക ഞങ്ങൾക്ക് അതിനുണ്ടാകുന്ന നഷ്ടത്തിനെല്ലാത്തിനും നിങ്ങൾ നഷ്ടപരിഹാരം നടത്തുക ഇത് മാറ്റാനും ഒരു സ്ഥലത്ത് കൊണ്ട് സ്റ്റോർ ചെയ്യാനുമുള്ള അതിൻ്റെ സാധനങ്ങൾ ഞങ്ങൾ വയ്ക്കാനുള്ള ഇത് തരിക പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ ടവർ എന്തായാലും ഡേഞ്ചറസ് ആണ് ഇത് എപ്പോഴായാലും വീഴും ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത് വീഴുകയാണെങ്കിൽ മെട്രോ തൊട്ടടുത്തുകൂടിയാണ് പോകുന്നത് അവിടെ കൂടി ട്രെയിനിൽ ആളുകൾ പോകുന്നുണ്ട് പട്ടാളത്തെ രക്ഷിക്ക പട്ടാളൻ്റെ ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് അവർക്ക് ഈ ആ ഒരു ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോറാൻ പറ്റില്ല അത് ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടാക്കുന്ന രീതിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർ തന്നെ വന്ന് ഡെമോളിഷ് ചെയ്യാം അവരല്ലേ ഉണ്ടാക്കിയത് അവർ തന്നെ ഡെമോളിഷ് ചെയ്യണം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ തന്നെയുള്ള ബിൽഡിംഗ് ഇതേ ക്വാളിറ്റിയിൽ ഞങ്ങക്ക് ഇതേ ക്വാളിറ്റിയിലല്ല ഇതേ ക്വാളിറ്റിയിലല്ല ഇത് ആകണ്ടിയിരുന്ന ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ ഒരു ഇതിന്റെ നാഷണൽ ബിൽഡിംഗ് കോഡ് അനുസരിച്ച് എഴുപത്തി അല്ലെങ്കിൽ അമ്പത് വർഷം അല്ലെങ്കിൽ നൂറു വർഷം ഏതാണ് നമ്മുടെ നിയമം അനുസരിച്ച് അത് ഉള്ളത് അതുപോലെയുള്ള ഒരു ദീർഘമായ ഒരു അതെ കെട്ടിറപ്പുള്ള ഒരു ബിൽഡിംഗ് നമുക്ക് എത്രയും പെഴം അല്ല അവർ പറയുന്നത് പത്ത് വർഷം ഉണ്ടാക്കുന്നതാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഇപ്പൊ എന്റെ കണ് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിരണ്ടിൽ ഉണ്ടാക്കിയത് ഒരു വർഷത്തിനകം കൊണ്ടാണ് എന്നിട്ടിപ്പോ എൺപത് വർഷം പോലും എഴുപത് വർഷം പോലും ആയിട്ടില്ല എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് അമേരിക്കയിൽ ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പത്തിരണ്ടിനും ഇടയ്ക്കാണ് ഒരു വർഷത്തിനകമാണ് ഉണ്ടാക്കിയത് അതിന് നൂറ്റി നാല് നിലയുണ്ടായിരുന്നു എന്നിട്ടിപ്പോ തൊണ്ണൂറ് വർഷം വർഷമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല ഇപ്പൊ ഇത് പണിയാനായിട്ട് എങ്ങനെയാണ് ഇവർക്ക് പത്ത് വർഷം എടുക്കുന്നത് എത്രയധികം പുരോഗമിച്ചു കഴിച്ചിരിക്കും ഇന്ത്യയിൽ എത്രയും സ്ഥലത്ത് പുതിയ എഞ്ചിനീയറിംഗ് കമ്പനികളും ടെക്നിക്സ് ആളെ യൂണിറ്റുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് ഇതേ യൂണിറ്റ് തന്നെ തീർച്ചയായിട്ടും യുദ്ധകാലത്ത് തീർച്ചയായിട്ടും ഇപ്പൊ ഇതാണ് നമ്മുടെ അവസ്ഥ നമുക്ക് ഈ പൊട്ടി കിടക്കുന്ന വീണ് കിടക്കുന്ന സ്ഥലത്തൊന്നും കാണാമോ തീർച്ചയായിട്ടും